ഈ ചേട്ടന് പത്തെണ്ണം കൊടുക്ക്. ആ, ഇതിനകത്ത് എങ്ങനെ അഞ്ചെണ്ണം പോകുന്നത്? ഞാൻ ഞാൻ മനഃപൂർവ്വം ചെയ്യാത്ത വെറുതെ മഹാരാഷ്ട്ര വണ്ടി പിടിച്ച്
അവിടെ കാശ് കൊണ്ട് കൊടുക്കുന്നതിനേക്കാൾ നല്ലത്
ആ നമ്മളാ ഒരു രണ്ടാഴ്ച ചെയ്തില്ല.
ഗ്യാപ്പ്.
ആ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, അടുത്ത ലോടെ കൊടുക്കും. അപ്പൊ അവർക്ക് പോത്ത് വേണമെന്നില്ലല്ലോ, പൈസയാണെ പൈസ കൊടുക്കുക, എന്നാ വേണേലും കൊടുക്കും. ഇതെല്ലാം എനിക്ക് സെയിം വിലക്ക് കിട്ടുന്നത്. പിന്നെ എന്തിനാ ഞാൻ ഡിമാൻഡ് വെച്ച് വില കൂട്ടുന്നത്? എന്നെ എത്ര ഇന്നിപ്പോ ഒരു പോത്തിന്റെ കയറാൻ തന്നെ മൂന്ന് പേരാ പിടിക്കുന്നത്.
അതെ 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 കുറെ പേര് നിരാശരായിട്ട് പോയിട്ടുണ്ട്.
എന്നാ ചെയ്യാൻ പറ്റും? വഴക്കുണ്ടാക്കണ്ടല്ലോ എന്ന് ഓർത്തോണ്ട് നമ്മൾ കയറങ്ങ് ഊരി വിട്ടേക്കും.
ഒരു ലോഡ് പോത്തുകുട്ടികൾ, അതായത് ഏകദേശം അമ്പത്തഞ്ചോളം പോത്തുകുട്ടികൾ വന്നിട്ട് ഇവന് എത്ര എണ്ണം ബാക്കിയുണ്ട് ഇനി?
ഇനിയുള്ളത് ഒരു നീലിരവിയുടെ കിടാവ് നിപ്പുണ്ട്, രണ്ട് എരുമക്കിടാവ് നിപ്പുണ്ട്.
ശരി, ഈ രണ്ട് എരുമക്കിടാവാണ്, എരുമക്കിടാവാണ്.
ആ, ഇത് രണ്ട് എരുമക്കിടാവാ. ആ, നീലിരവിയുടെ ഒരു ബ്രീഡ് കിടാവ് നിപ്പുണ്ട്, അതേ ഉള്ളൂ.
ഈ ഒരു നീലിരവി നിപ്പുണ്ട് നിപ്പുണ്ട്. ബാക്കി എല്ലാം കച്ചവടമായി നിൽക്കുകയാണ്. ഒരു രണ്ട് മൂന്നെണ്ണം നിൽക്കുന്നെല്ലാം കയറ്റിക്കൊണ്ടിരിക്കുകയാണ്, കച്ചവടമായി നിൽക്കുകയാണ്.
ആ, ഇതെല്ലാം കച്ചവടം, അതെല്ലാം ആടെ കയറ്റിക്കൊണ്ടിരിക്കുക, തൂക്കിക്കൊണ്ടിരിക്കുക ആൾക്കാർ. ആ,
അപ്പൊ ഇത് പെരുന്നാൾ കഴിഞ്ഞിട്ട് എത്രാമത്തെ ലോഡാണ്?
പെരുന്നാൾ കഴിഞ്ഞ് ഇന്നലെ വൈകിട്ട് ഒരു ലോഡ് വന്നായിരുന്നു, ഇന്ന് രാവിലെ ഒരു ലോഡ് വന്നു.
ശരി ശരി, ഇനി അടുത്ത ലോഡ് എന്നാണ്?
ആ, ഇനി അടുത്തത് ബുധനാഴ്ച ആയിരിക്കും. ബുധനാഴ്ച
ബുധനാഴ്ചയാണ്. അല്ല, വേറെ കാര്യമുണ്ട്. പെരുന്നാളിന് മുമ്പ് നിങ്ങളൊരു ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു പോത്തുകുട്ടിയെ ചുമ്മാ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെല്ലാ കൊല്ലം നമ്മൾ കൊടുക്കുന്നത്. അതിന്റെ നറുക്കെടുപ്പ് നമുക്ക് വെളിയിൽ ഇത് റെഡി ആയിട്ടിരിക്കുന്നു, സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
സെറ്റ് സെറ്റ് ആക്കിയിട്ടുണ്ടോ? ആ, എന്നാ അതങ്ങ് തുടങ്ങിയേക്കാം ആദ്യം.
ഓ, തീർച്ചയായിട്ടും പോരെ.
അതാ പെട്ടി എടുത്തേക്കല്ലേ?
ആ, എടുത്തേക്കാന്നേ.
പെട്ടി എടുത്തോ, പെട്ടി എടുത്തോ.
ഗുലാബായി ഓപ്പനാവോ പെട്ടി ലഗിയാ, പെട്ടി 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 ഉധർ പെട്ടി രഖാനാ.
ആരെ കൊണ്ട് എടുപ്പിക്കും?
ആ
ഉദർ ഏക് പെട്ടി രഖാ
ഉം
പുള്ളിയെ കൊണ്ട് എടുപ്പിച്ചേക്കാന്നോ?
ആ നീനെ എടുത്തോട്ടെ നീ
അത് നമ്മുടെ ഇവിടെ പോത്തിനെ കൊണ്ടുവരുന്ന ആളാ കേട്ടോ. ബൈ ഏക് ഇല്ലല്ലോ.
സേക്ക് ലേലു. ആ,
ആ അടിപൊളി അടിപൊളി. എന്താ അനു?
തൊണ്ണൂറ്റി അഞ്ച് അനു നാണത്തെ എഴുതിയേക്കുന്ന പേര് എഴുതിയിട്ടുണ്ട്.
അല്ല പേരെന്താ? അനു. അതെ.
ഞാൻ നമ്പർ ഒന്ന് പറഞ്ഞേക്കാം.
ഓ ഓ ഓ ശരി ശരി ശരി.
തൊണ്ണൂറ്റി അഞ്ച് അറുപത്തിരണ്ട് പൂജ്യം രണ്ട് തൊണ്ണൂറ്റി മൂന്ന് ഇരുപത്തഞ്ച്.
ആ ഒന്ന് വിളിച്ചേക്കാവുന്നാ? ഫോൺ കൊടുത്തോ.
ഒറ്റ മിനിറ്റ്. ആ, അതെ അതെ, അവർക്കാരും തന്നെ ഒരു വണ്ടിക്ക് കൊണ്ടുപോകും.
ഒരു വണ്ടിക്ക് കൊണ്ടുപോകാതെ വരുന്നില്ലേ? അതല്ലേ കുഴപ്പമില്ല. അടുത്ത പെരുന്നാളിന് അവസരമുണ്ട്.
തൊണ്ണൂറ്റി അഞ്ച് അറുപത്തിരണ്ട് പൂജ്യം.
നമ്മളിപ്പോ ഒരു മൂന്ന് മൂന്ന് നാല് പെരുന്നാളായിട്ട് കൊടുക്കുന്നുണ്ടല്ലേ ഭായി?
ആ, നമ്മളെല്ലാം ഒരു മൂന്ന് പെരുന്നാള്
മൂന്ന് പെരുന്നാളായിട്ട് ഇത് കൊടുക്കും. അത് നമ്മൾ കൊടുക്കും. അടുത്ത
രാവിലെ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, അടുത്ത ലോടെ കൊടുക്കും. അപ്പൊ അവർക്ക് പോത്ത് വേണമെന്നില്ലല്ലോ, പൈസയാണെ പൈസ കൊടുക്കുക, എന്നാ വേണേലും കൊടുക്കും.
ആ പൈസ ആണെങ്കിലും കൊടുക്കും നമ്മൾ, കുഴപ്പമില്ല.
ആ,
വിളിച്ചോ?
വിളിച്ചോണ്ടിരിക്കുക.
എല്ലാം ഉണ്ടല്ലേ? സ്പീക്കറിലിട്ടേക്കാവുന്ന.
ഹലോ, ആ ചേട്ടാ, ഈ പോത്തെടുത്തല്ലായിരുന്നോ കോട്ടയം മുറ ഫാമിന്ന്? ആ, നമ്മക്ക് ഒരു പോത്തുകൂട്ടി കിട്ടിയേക്കുന്നു കേട്ടോ. ആ, ഇതെവിടെ നമ്മുടെ സ്ഥലം എവിടെയായിരുന്നു? ചപ്പാത്തോ. ഇച്ചിരി താമസിച്ചു, ഇന്ന് കൊണ്ടുപോയതായിരുന്നല്ലേ? Okay okay. അതെങ്ങനെയാ, നിങ്ങൾ പോത്താണോ വേണ്ടേ അതോ പൈസയാണോ വേണ്ടേ?
ആ അപ്പൊ എന്നെ വിളിച്ച് പറഞ്ഞാൽ മതി, ആലോചിച്ചിട്ട് വിളിച്ച് പറഞ്ഞാൽ മതി കേട്ടോ.
ആലോചിച്ച് ആലോചിച്ചിട്ട്
പോത്ത് പോത്ത് വേണമെങ്കിൽ നൂറ് കിലോയായി കുറയാത്തൊരു പോത്ത് കൂട്ടി നിങ്ങൾക്ക് കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ നൂറ് കിലോയുടെ പോത്തിന്റെ പൈസ നിങ്ങൾക്ക് ഇട്ട് തരും. അത് ആലോചിച്ചിട്ട് എന്നെ വിളിച്ചാൽ മതി കേട്ടോ. Okay okay okay.
എരുമ ഇപ്പൊ ബുക്കിംഗ് ആണോ ഇത്?
ഇല്ല ഇല്ല, ബുക്കിംഗ് ഒന്നുമില്ല.
ബുക്കിംഗ് ഒന്നുമല്ല,
അല്ലല്ല, ഇവിടെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടെടുക്കുക, അതേ ഉള്ളൂ.
അതേ ഉള്ളൂ, അല്ലാതെ ബുക്കിംഗ് പരിപാടിയേ ഇല്ല.
ആ അത് കൂട്ട് പരിപാടിയില്ല നമുക്ക്.
നമ്മുടെ ഒരു ചന എരുമ കിട്ടാൻ ചാൻസ് ഉണ്ടോ നമുക്ക്?
ചനയരുമ നമുക്കിപ്പോൾ ഒരു രണ്ടര ചെനയുള്ളത് വരാനുണ്ട് ഇനി.
വരാനുണ്ട്. എത്ര മാസം ചന ഉള്ളതാണ്?
അതൊരു മൂന്ന് മാസം ചെന വരാനുണ്ട്.
മൂന്ന് മാസം ചന ഉള്ളത് വരാനുണ്ട്. നമ്മൾ ഈ ഇതൊക്കെ നേരത്തെ വിളിച്ചു കൂട്ടി പറയണോ ഇത് ഈ മൂന്ന് മാസം ചന ഉള്ളതൊക്കെ
അത് നമുക്ക് ഒന്നാമത്തെ കാര്യം സമയം കിട്ടാത്തതുകൊണ്ടാണ് അതിൻ്റെ ഇത് എടുത്ത് നിർത്തിയിരിക്കുന്നതാണ് സംഗതി.
എടുത്ത് എടുത്തുകൊണ്ട് നിർത്താത്തത്
അത് രണ്ട് മൂന്ന് ദിവസത്തിനകം കയറി വരും. അത് മിക്കവാറും അടുത്ത ലോഡിൻ്റെ കൂടെ ആ എരുമയും കാണും.
കയറി വരുന്നുള്ളൂ. ആ എരുമ കാണും.
ആ
ഇതിപ്പോ എത്ര വെയിറ്റ് ഉള്ളതാണ്?
ഇത് ഏകദേശം ഒരു നൂറ്റമ്പത് കിലോ കൂട്ടിക്കും
നൂറ്റി അൻപത് കിലോ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന.
പ്രതീക്ഷിക്കാൻ പറ്റുന്നത്.
ഇതിപ്പം എരുമയ്ക്ക് പ്രത്യേകം വിലയാണോ?
ഇല്ല, സെയിം വില തന്നെ.
സാധാരണ മുറ ഫാമുകളിലൊക്കെ
പോത്ത് അല്ലല്ല, അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഇതെല്ലാം എനിക്ക് സെയിം വിലക്ക് കിട്ടുന്ന, പിന്നെ എന്തിനാ ഞാൻ ഡിമാൻഡ് വെച്ച് വില കൂട്ടുന്നതിൻ്റെ എത്ര?
എല്ലാം ഒരേ വിലയ്ക്ക് നമുക്ക് അവിടുന്ന് വരുന്നത്.
എല്ലാം ഒരു വിലയ്ക്ക് വരുന്നതാണ്.
അല്ല, ഇത് ഈ പറഞ്ഞ എരുമ പ്രത്യേകം പറഞ്ഞു വന്നതല്ല.
എരുമ ഇത് കണ്ടോ, ഒരു നീലരവിയുടെ കിടാവ് നിൽക്കുന്നുണ്ടോ, പക്ക ഒരു സാധനമാണ്.
ആ
ഇതൊക്കെ ചിലർ പറയും ഇതവിടെ കിട്ടാനില്ല, വില കൂടുതലാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ സാധനം പത്ത് കിലോയ്ക്ക് ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപ കയറ്റിയിട്ട് വിൽക്കും.
സ്പെഷ്യൽ സ്പെഷ്യൽ കുട്ടിയാന്ന് പറയും. ശരി,
ഇതൊന്നുമില്ല, നമ്മ എനിക്കിതിവിടെ കിട്ടുന്ന എല്ലാം സെയിം വിലയ്ക്ക് കിട്ടുന്ന,
ഇത് സാധാ മുറ പോത്ത് വരുന്ന അതേ വിലയ്ക്ക് തന്നെ വന്ന, അതുകൊണ്ട് ഇതിന് പ്രത്യേകം വിലയൊന്നുമില്ല.
അതേ വിലയ്ക്ക് തന്നെ കിട്ടുന്ന. ഓ ഇല്ല, സെയിം വില തന്നെ.
ഇതാ നല്ല അടിപൊളി. ഇത് ഇതെത്ര തൂക്കം കാണുമായിരിക്കും? ഏകദേശം ഇരുന്നൂറ്റമ്പത് കിലോളം തൂക്കം വരും.
ഇത് ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് കിലോയോളം വരും. ആ
ഓക്കെ, നമ്മളിനി അവിടെ സമ്മാനം കൊടുക്കാവുന്ന അടുത്ത ലോഡിനാണ് അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അടുത്ത ലോഡിന് ഒരു പോത്തും കുട്ടിയെ കൊടുക്കും, അല്ലെങ്കിൽ പൈസ കൊടുക്കും.
പൈസ അവരിപ്പോൾ വിളിക്കാന്നാ പറഞ്ഞത്, ആലോചിച്ചിട്ട് പറയാന്നാ പറഞ്ഞേക്കുന്നത്.
അതെ, ഇനി നമ്മൾ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത ഒരാൾക്കുണ്ട്, അത് ആ ഷെയർ ചെയ്തവരും കമൻറ്റ് ചെയ്തവരും ഒക്കെ അവരുടെ കമൻറ്റിൽ അല്ലെങ്കിൽ വീഡിയോയുടെ കമൻറ്റ് ബോക്സ് ഒന്ന് നോക്കിയാൽ മതി. നമ്മൾ അവരെ അതിനകത്ത് മെൻഷൻ ചെയ്യും. ഏറ്റവും അടുത്ത അവരെ നമ്മളെ കോൺടാക്ട് ചെയ്യുന്ന തൊട്ടടുത്ത നിമിഷം തന്നെ അവർക്ക് നമ്മൾ പറഞ്ഞ എത്രയായിരുന്നു? അയ്യായിരം രൂപ അല്ലേ?
അയ്യായിരത്തൊന്ന് രൂപ.
അയ്യായിരത്തി ഒന്ന് രൂപ നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് ഗൂഗിൾ പേജിൽ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ പിന്നെ അടുത്ത ലോഡ് എന്നത്തേക്കാന്ന് പറഞ്ഞാൽ
അടുത്തത് ബുധനാഴ്ച അല്ലെങ്കിൽ വ്യാഴാഴ്ച. ഇനി ഒരു മൂന്ന് ദിവസം, ഈ മാക്സിമം മൂന്ന് ദിവസം.
ബുധനാഴ്ച. പിന്നെ ഞാൻ വേറെ സംശയം ചോദിച്ചോട്ടെ, ഇപ്പൊ ഇത് കുട്ടികളെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ് പല സ്ഥലങ്ങളിലും. ഇപ്പൊ കുട്ടികളില്ലാന്ന്
ചുമ്മാ പറയുന്ന ഇതൊക്കെ. ആ പെരുന്നാളിൻ്റെ ഒരാഴ്ച നമുക്ക് വണ്ടിപിടുത്തം കൂടുതലായിട്ട് നമ്മൾ ചെയ്തില്ലെന്നുള്ളൂ.
ചെയ്തില്ലെന്നേ ഉള്ളൂ, നമ്മൾ ചെയ്യാഞ്ഞതാണ്.
ആ ചെയ്യാൻ ഞാൻ മനഃപൂർവ്വം ചെയ്യാത്ത, വെറുതെ മഹാരാഷ്ട്ര വണ്ടി പിടിച്ച്
അവിടെ കാശ് കൊണ്ട് കൊടുക്കുന്നതിനേക്കാൾ നല്ലത്
ആ നമ്മളാ ഒരു രണ്ടാഴ്ച ചെയ്തില്ല.
ഗ്യാപ്പ് ഇട്ടതാണല്ലേ, റെഗുലർ ആയിട്ട് കണ്ടിന്യൂസ് വരും.
ഇനി നമുക്ക് ഇല്ല, റെഗുലറായിട്ട് തന്നെ വന്നുകൊണ്ടിരിക്കും. ആ പക്ഷേ ഇനിയിപ്പോൾ ഒരു മാസത്തേക്ക് ഇങ്ങനെ ആയിരിക്കും, തിരക്കറിയാലോ, ഇന്ന് തന്നെ കണ്ടില്ലേ.
തിരക്ക് ഇന്ന് അതായത് ഇന്ന് ഇപ്പൊ എനിക്ക് തോന്നുന്നൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് ആൾക്കാരെല്ലാം പിടിച്ചു കഴിഞ്ഞു.
ആ പിന്നെ മൂ മൂക്കേറ് കുത്തി വണ്ടിയുടെ ഒരു ഷോർട്ടേജ് അത്രേ ഉള്ളൂ.
പിന്നെ മൂക്കേറിടാനും വണ്ടിയുടെ ഒരു പ്രശ്നം കൊണ്ടാണ് ലേറ്റ് ആയതല്ലേ.
ബാക്കിയെല്ലാം
നമ്മളിവിടുന്ന് എല്ലാ എടുക്കുന്ന പോത്തിനെല്ലാം മൂക്കേറിട്ട് വട്ടക്കയറിട്ട് കൊടുക്കും, മൂക്ക് കുത്തി വട്ടക്കയറിട്ട് കൊണ്ടുപോകുന്നേ ഉള്ളൂ.
ആവശ്യക്കാരുണ്ടെങ്കിൽ അവർക്ക് മൂക്ക് കുത്തി കൊടുക്കും, വേണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ തന്നെ കൊണ്ടുപോകാം.
ഒരു പത്ത് മിനിറ്റ് കൊണ്ട് എല്ലാവരും പോത്തുകുട്ടിയെ പിടിച്ചു കഴിഞ്ഞല്ലേ.
ആ ഇന്നലെ അത് ഇതേ അവസ്ഥയായിരുന്നു.
ആ ഇന്നലെ ഇതേ അവസ്ഥയാണ്. ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേകത വെച്ചാൽ നമുക്ക് എല്ലാ കുട്ടികളെയും ഒന്ന് ഇതുപോലെ കൂട്ടിനകത്ത് നിർത്തി ഒരു വീഡിയോ എടുക്കാനുള്ള ഒരു അവസരം കിട്ടത്തില്ല. നമ്മൾ പുറത്തു എടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ ക്യാമറ പിടിച്ചോണ്ട് നിൽക്കുമ്പോഴത്തേക്ക് നമ്മളെ ആൾക്കാർ ഇടിച്ചിട്ടിട്ട് എടുത്തിട്ടു.
ആ അത് നോ അത് ഞാൻ പറഞ്ഞില്ല, ഇന്നിപ്പോ ഒരു പോത്തിന്റെ കയറാൻ തന്നെ മൂന്ന് പേരാ പിടിക്കുന്നത്.
അതെ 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 കുറെ പേര് നിരാശരായിട്ട് പോയിട്ടുണ്ട്.
എന്നെ ചെയ്യാൻ പറ്റും, വഴക്കുണ്ടാക്കണ്ടല്ലോ എന്ന് ഓർത്തോണ്ട് നമ്മൾ കയറങ്ങ് ഊരി വിട്ടേക്കും.
അതെ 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 ആ സത്യം. ഇതിനകത്ത് കയറി ഇതിനകത്ത് കയറുമ്പോൾ കയറില്ലാതാണ് ഇതിനകത്ത് പോത്തുകുട്ടികളെ വിടുന്നത്.
അതേ ചെയ്യാൻ പറ്റുള്ളൂ നമുക്ക്.
കാരണം ഇതിനകത്ത് ആൾക്കാർ കണ്ട് ഇഷ്ടപ്പെട്ട് ഇവിടുത്തെ ആൾ വന്ന് പിടിച്ചു കൊടുക്കും അല്ലേ. ഓക്കെ, അപ്പോൾ അടുത്ത ലോഡ് ബുധനാഴ്ച.
അതെ അതെ, ബുധനാഴ്ച കിട്ടും.